ഏറ്റവും പ്രിയപ്പെട്ടത്. ഒരുപക്ഷെ വായന, അക്ഷരം, പഠനം എന്നുള്ളത് നമ്മളുടെ ഏറ്റവും ആദ്യത്തെ കാര്യമൊന്നുമല്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വിശന്നാൽ നിങ്ങളിത് കേൾക്കാനിടയില്ല. നിങ്ങൾ ചെറുതായി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതുകൊണ്ടാണ് സ്വസ്ഥതയോടുകൂടി കുറെ പേരെങ്കിലും കേൾക്കുന്നത്. അപ്പോ ഭക്ഷണമാണ് നമ്മൾ വളരെ പ്രാധാന്യമുള്ള കാര്യം. രണ്ടാമതാണ് ഇതൊക്കെ വരുന്നത്. അതിനുശേഷം ഉണ്ടാകുന്ന ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നതിന്റെ ഭാഗമായി ആളുകളോട് നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യം മറ്റൊരാൾക്ക് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒക്കെയാണ് ഭാഷ വരുന്നത്. ഭാഷ അത്ര നിർബന്ധമൊന്നുമല്ല. പക്ഷെ ഭാഷ കയ്യിലുണ്ടായാൽ നമ്മുടെ ജീവിതം കുറെ കൂടി സുഗമമാകുന്നതിന്റെ കാഴ്ചകൾ നമുക്ക് കണ്ണാലെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു കാര്യം വേണം, നിങ്ങൾക്ക് ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സ് വേണം. ഇത് നിങ്ങൾ അച്ഛനോടോ അമ്മയോടോ നിങ്ങളുടെ കാലിൽ നിൽക്കുന്നത് വരെ, നിങ്ങൾക്ക് സ്വന്തമായി സമ്പാദ്യം ഉണ്ടാകുന്നത് വരെ നിങ്ങൾക്കത് മറ്റൊരാളോട് പറഞ്ഞാലേ നിങ്ങൾക്കത് കിട്ടൂ എന്നുള്ളൊരു കാര്യം വന്നാൽ, നിങ്ങൾ മിണ്ടാതിരുന്നാൽ, നിങ്ങൾ ഊമയായിരുന്നാൽ നടക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും വിധേന അത് അച്ഛനെയോ അധ്യാപകരെയോ സഹപാഠിയെയോ അറിയിക്കണം. അങ്ങനെ അറിയിക്കണമെങ്കിൽ